നമസ്കാരം, RISHIPROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രത്നശാസ്ത്രം വളരെയേറെ ഗഹനമാണ്. ഓരോ രത്നങ്ങളെക്കുറിച്ചും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അറിയാനുണ്ട്. രത്നങ്ങളെക്കുറിച്ച് സമ്പൂർണ്ണമായി അറിയേണ്ട രത്ന വിശേഷം എന്നുള്ള വിഭാഗത്തിലെ മറ്റൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇന്ന് പരിചയപ്പെടാനുള്ളത് ബുധന്റെ രത്നമായിട്ടുള്ള മരതകമാണ്. അതിനെ ഇംഗ്ലീഷിൽ എമറാൾഡ് എന്ന് പറയും, മരകതം എന്നൊക്കെ ഇതിന് പേരുണ്ട്. നമുക്ക് ഈ മരതകത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രമ്യഹേ മനഃ അസ്മിനിധി രത്നഹ എന്നാണ്. മനസ്സിനെ രമിപ്പിക്കുന്നതാണ് രത്നം. എന്നാൽ രമിപ്പിക്കുക മാത്രമല്ല, നിരവധിയായിട്ടുള്ള ഗുണഗണങ്ങളും നമുക്ക് രത്നങ്ങൾ സമ്മാനിക്കാറുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് മരതകത്തിന്റെ ഗുണഗണങ്ങൾ എന്നുള്ളത് സമ്പൂർണ്ണമായിട്ട് പരിശോധിക്കാം. ഭാരതത്തിൽ മഹാനദി, ഗണ്ഡകി, സിന്ധു, സോൺ എന്നീ നദികളിലും കൂടാതെ ഹിമാലയത്തിലും മരതകം ലഭിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ശ്രീലങ്കൻ രത്നമായിട്ടുള്ള മരതകത്തിനാണ് ഏറ്റവും മനോഹാരിത. കൂടാതെ റഷ്യ, നോർവേ, ആസ്ട്രേലിയ, ബ്രസീൽ എന്നീ രാജ്യങ്ങളിലും മരതകം ലഭിക്കുന്നുണ്ട്. മരതകത്തിന് അശ്മഗർഭം, ഗരുഡമണി, ഗരുഡക്കല്ല്, ഗരുഡപ്പച്ച, ഗരുഡങ്കിതം, ഹരിതമണി എന്നീ പേരുകളൊക്കെയുണ്ട്. മരതകം ധരിച്ചാൽ പാമ്പ് കടി ഏൽക്കില്ല എന്നാണ് പറയുന്നത്. മരതകം കാണിക്കുന്ന മാത്രയിൽ പാമ്പുകൾ ദൂരെ മാറി ഒളിക്കുമെന്നാണ്. ബെറിൽ എന്ന ധാതുവാണ് മരതകത്തിലുള്ളത്. ബെറിലിയം അലൂമിനിയം സിലിക്കേറ്റ് ആണ് ഇതിന്റെ ധാതു. ക്രോമിയം ഓക്സൈഡ് എന്ന വസ്തുവാണ് ഇതിന് പച്ച നിറം നൽകുന്നത്. പച്ച, കടും പച്ച, ഇലപ്പച്ച എന്നീ നിറങ്ങളിലൊക്കെ മരതകം ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രത്നത്തിൽ ചില മാലിന്യങ്ങൾ നമുക്ക് കാണപ്പെട്ടേക്കാം. അതാണ് നാച്ചുറൽ ആയിട്ടുള്ള രത്നങ്ങൾ, അതിന് ഗുണങ്ങൾ കൂടിയിരിക്കും. കൃത്രിമ രത്നങ്ങളാണ് വളരെ ഷൈനിങ് ആയിട്ടുള്ളത്. നവരത്നങ്ങളിൽ ബുധന്റെ രത്നമാണ് മരതകം. ബുധന്റെ ദോഷത്തെ ഇല്ലാതാക്കാനും ബുധന്റെ ബലത്തെ വർദ്ധിപ്പിച്ച് ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ നമുക്ക് മരതകം ധരിക്കാവുന്നതാണ്. സൗരമണ്ഡലത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. എന്നിരുന്നാലും ബുദ്ധിയും ശക്തിയും ഒക്കെ പ്രചോദിപ്പിക്കുന്നതിൽ ഏറ്റവും വിശേഷപ്പെട്ട ഫലമാണ് ബുധൻ ചെയ്യുന്നത്. ബുദ്ധി, വിദ്യ, കച്ചവടം എന്നിവയുടെയൊക്കെ കാരകത്വം ബുധനുണ്ട്. ബഹുഭാഷാ പാണ്ഡിത്യം, അമ്മാവൻ, തൊഴിൽ, ഭൂമി, വാക്ചാതുര്യം, കണക്ക്, കല, ഉന്നത വിദ്യാഭ്യാസം, വിഷ്ണുഭക്തി, സത്യവചനം, ബന്ധുക്കൾ തുടങ്ങിയവയുടെ എല്ലാം കാരകത്വം ബുധനുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ജാതകത്തിന് അനുകൂലമായിട്ട് വരണമെങ്കിൽ ബുധന് ബലമുണ്ടാകണം. ഇതിന്റെ എല്ലാം ഫലങ്ങൾ ബുധന്റെ ബലക്കുറവ് മൂലം നഷ്ടപ്പെടുമ്പോഴുമൊക്കെ നമുക്ക് മരതകത്തെ ആശ്രയിക്കാവുന്നതാണ്. നവരത്ന മോതിരങ്ങളിൽ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് മരതകത്തിന്റെ സ്ഥിതി. ഇതിന് സംസ്കൃതത്തിൽ മരതക്, സൗമ്യ, സൗപർണ തുടങ്ങിയ പേരുകളുമുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പന്ന എന്ന് വിളിക്കുന്നു. വസന്തകാലത്തിന്റെയും പുനർജന്മത്തിന്റെയും യൗവനത്തിന്റെയും പ്രതീകമായിട്ടാണ് മരതകത്തെ കണക്കാക്കപ്പെടുന്നത്. സൗന്ദര്യത്തിന്റെ പര്യായമായിട്ടുള്ള ഈജിപ്ഷ്യൻ ചക്രവർത്തിനി ക്ലിയോപാട്ര രത്നങ്ങളുടെ ഒരു ആരാധികയായിരുന്നു. ഈജിപ്തിലെ ഖനികളിലൊക്കെ മരതകം ലഭിക്കുന്നുണ്ട്. ക്ലിയോപാട്രയ്ക്ക് ആവശ്യമായിട്ടുള്ള രത്നങ്ങൾ ഈജിപ്തിൽ ലഭിക്കാത്തത് മൂലം തെക്കേ ആഫ്രിക്കയിലെ ഖനികളിൽ നിന്നും മരതകം എത്തിച്ചിരുന്നു എന്ന് ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിൽ അടക്കം ചെയ്തിരുന്ന മമ്മികളുടെയൊക്കെ ലോക്കറ്റിൽ മരതകം പതിപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. പുനർജന്മം കൊടുക്കാൻ കഴിവുള്ള രത്നം എന്നുള്ള രീതിയിൽ എന്നെങ്കിലും ആ മമ്മികൾക്ക് ജീവൻ തുടിക്കും എന്നുള്ള ധാരണയിലായിരിക്കാം ഒരുപക്ഷെ മരതകം അവരുടെ കഴുത്തിൽ ചാർത്തിയിരുന്നത്. പച്ച നിറത്തെ മനുഷ്യൻ എന്നും ആരാധിച്ചിരുന്നു. അത് പ്രകൃതിയുടെ നിറമായതുകൊണ്ടാകാം. അതുകൊണ്ട് തന്നെ വസന്തകാലത്തിന്റെ രത്നമായിട്ടും മരതകത്തെ പറയുന്നുണ്ട്. റോമിലെ നീറോ ചക്രവർത്തി പ്രശസ്തമായിട്ടുള്ള ഗ്ലാഡിയേറ്റർ കളികളൊക്കെ വീക്ഷിച്ചിരുന്നത് ശീതളമായിട്ടുള്ള ഈ രത്നങ്ങളിൽ കൂടിയായിരുന്നു. മുസ്ലിം മതത്തിൽപ്പെട്ടവരുടെ ഇഷ്ടനിറം ഈ പച്ചയാണ്. ഇന്ത്യ ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തിമാർ മരതക രത്നത്തിന്റെ ആരാധകരായിരുന്നു. ലോകത്ത് കണ്ടെടുക്കപ്പെട്ട ഏറ്റവും തൂക്കം കൂടിയ മരതകം ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് ക്യാരറ്റ് അടങ്ങുന്നതാണ്. അത് ഔറംഗസീബിന്റെ ഉടമസ്ഥതയിലായിരുന്നു. അത് പിൽക്കാലത്ത് ഇംഗ്ലീഷുകാർ കൊണ്ടുപോയി. രണ്ടായിരത്തി ഒന്നിൽ അത് ലണ്ടനിൽ നടന്ന ലേലത്തിൽ രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിനാണ് അത് വിറ്റുപോയത്. ഇനി നമുക്ക് മരതകത്തിന്റെ ശാസ്ത്രീയ വശങ്ങളൊന്ന് പരിശോധിക്കാം. രത്നങ്ങളിൽ വെച്ച് ഏറ്റവും കാഠിന്യം കുറഞ്ഞ രത്നങ്ങളിൽ ഒന്നാണ് മരതകം. ഇതിന്റെ കാഠിന്യം സെവൻ പോയിന്റ് ഫൈവ് മുതൽ എയ്റ്റ് വരെയാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാത്ത പക്ഷം മരതകം പൊട്ടാനുള്ള സാധ്യതയുമുണ്ട്. ബെറിലിയത്തിന്റെയും അലൂമിനിയത്തിന്റെയും സിലിക്കേറ്റ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. കൊളംബിയൻ ഖനികളിൽ നിന്ന് ലഭിക്കുന്നത് ഏറ്റവും മനോഹരമായിട്ടാണ് പറയപ്പെടുന്നത്. മരതക പച്ചയുടെ പല വകഭേദങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. കടും പച്ച, ഇളം പച്ച, കിളിപ്പച്ച എന്നൊക്കെയാണ് അതിന് പേര് പറയുന്നത്. അത് ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകത അനുസരിച്ചാണ് നിറവ്യത്യാസം ഉണ്ടാകുക. മരതകത്തിന്റെ ശുദ്ധത തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. മരതകം സൂര്യപ്രകാശത്തിന് നേരെ പിടിച്ചാൽ ഭൂമിയിൽ പച്ച നിറം വ്യാപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മരതകത്തെ ശുദ്ധമായിട്ടുള്ള വെള്ള വസ്ത്രത്തിൽ വെച്ചാൽ വസ്ത്രത്തിലും പച്ച നിറം കലരുന്നതായി കാണാൻ സാധിക്കും. ശുദ്ധമായിട്ടുള്ള മരതകത്തെ നോക്കിക്കൊണ്ടിരുന്നാൽ നേത്രങ്ങൾക്കും തിളക്കം കൂടുന്നതായി നമുക്ക് മനസ്സിലാകും. കൂടാതെ കയ്യിലെടുത്താൽ ഭാരക്കുറവും ഭംഗിയും നമുക്ക് അനുഭവത്തിൽ വരുന്നതാണ്. കൃത്രിമ രത്നം നേത്രങ്ങളിൽ വെച്ചാൽ ചൂട് അനുഭവപ്പെടും. ആകാശത്തേക്ക് നോക്കിയാൽ ആകാശത്തിന്റെ നിറം മാറുന്നതായി മനസ്സിലാകും. കൂടാതെ ഭാരക്കൂടുതലും അനുഭവപ്പെട്ടേക്കാം. ശുദ്ധ മരതകത്തെക്കാൾ കൃത്രിമ മരതകത്തിന് തിളക്കം കൂടുതലായിരിക്കും. ശോഭ മങ്ങിയവ, പുക അടഞ്ഞതായി തോന്നുക, മലിനമായി കാണുന്നവ, മുറിപ്പാട് കാണുന്നവ, രണ്ടു നിറമുള്ളതായി തോന്നുന്നവ, കുഴിവ് കാണുന്നവ തുടങ്ങിയവയൊക്കെ ദോഷയുക്തമായിട്ടുള്ള ധരിക്കാൻ പാടില്ലാത്ത മരതകങ്ങളാണ്. ഇവ ധരിച്ചാൽ ഫലം കാണില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ദോഷഫലങ്ങളും ലഭിച്ചേക്കാം. നിരവധിയായിട്ടുള്ള കൃത്രിമ കല്ലുകൾ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. വളരെ ആധികാരികമായിട്ടുള്ള ലാബിൽ ടെസ്റ്റ് ചെയ്ത നാച്ചുറൽ മരതകങ്ങൾ മാത്രം ധരിക്കുക. അതിന് വില അല്പം കൂടിയതായേക്കാം, എന്നിരുന്നാലും ഗുണത്തിൽ മുൻപന്തിയിലാകും. വില കുറഞ്ഞ മരതകം വാങ്ങിച്ച് ധരിക്കാതെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മരതകത്തിന് അനുകൂലമല്ല എങ്കിൽ പച്ച ഓണിക്സ്, പെരിഡോട്ട്, സിട്രിൻ ക്വാർട്സ് എന്നിവയും നമുക്ക് ധരിക്കാവുന്നതാണ്. വലാസുരൻ എന്ന അസുരന്റെ ശരീരത്തിൽ നിന്നാണ് രത്നങ്ങൾ ഉത്ഭവിച്ചത് എന്നാണ് പറയുന്നത്. അസുര രാജാവായിട്ടുള്ള വലാസുരന്റെ പിത്തനീരിൽ നിന്നും പിത്താശയത്തിൽ നിന്നുമാണ് മരതകം ഉത്ഭവിച്ചത്. അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ കല്ല്, അർശസ്, ജ്വരം, മൂത്രാശയ രോഗങ്ങൾ, തലവേദന, ചുമ, പിത്തജ്വരം, ഗ്രഹിണി ദോഷം, സന്ധിരോഗം, അപസ്മാരം തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കാനുള്ള ശക്തി മരതകത്തിനുണ്ട്. ബുദ്ധി, വിദ്യ, കച്ചവടം എന്നിവയുടെ കാരകത്വം ബുധനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ ബുദ്ധിമാനാക്കുന്നതിനും പണ്ഡിതനാക്കുന്നതിനും മിടുക്കനാക്കുന്നതിനുമൊക്കെ മരതകത്തിന് സാധിക്കും. കൂടാതെ ഭാവനാശക്തി, വിദ്യാഭ്യാസം, മനോധൈര്യം, മനസമാധാനം, ഇണയെ വശീകരിക്കൽ, ഓർമ്മശക്തി, രോഗപ്രതിരോധ ശേഷി, ആരോഗ്യവും യൗവനവും കാത്തു സൂക്ഷിക്കൽ, നല്ല കാഴ്ചശക്തി, വിഷജന്തുക്കളിൽ നിന്നുള്ള രക്ഷ, സന്താന ഭാഗ്യം, പ്രേതബാധയിൽ നിന്നുള്ള രക്ഷ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ, സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും ലഭിക്കൽ തുടങ്ങിയവ മരതകം ലഭിക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ്. ഇടവം, മിഥുനം, കന്നി, മകരം, കുംഭം എന്നീ രാശിക്കാർക്ക് മരതകം ജാതകപ്രകാരം അനുകൂലമാണെങ്കിൽ ധരിക്കാവുന്നതാണ്. വിദഗ്ധനായിട്ടുള്ള ഒരു ജ്യോതിഷന്റെ സഹായത്തോടു കൂടി മാത്രമേ ഇത് ധരിക്കാവൂ. നക്ഷത്രപ്രകാരമോ സംഖ്യാശാസ്ത്രപ്രകാരമോ ഒക്കെ ധരിക്കുമ്പോൾ ജാതകം കൂടി പരിശോധിച്ച് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ആ രത്നങ്ങൾ ധരിക്കാവൂ. മരതകത്തിനോടൊപ്പം ശുക്രന്റെ രത്നമായിട്ടുള്ള വജ്രം, ശനിയുടെ രത്നമായിട്ടുള്ള ഇന്ദ്രനീലം എന്നിവയൊക്കെ ആവശ്യമെങ്കിൽ ധരിക്കാവുന്നതാണ്. എന്നാൽ മറ്റ് രത്നങ്ങളായിട്ടുള്ള മാണിക്യം, ചുവന്ന പവിഴം, മുത്ത്, മഞ്ഞ പുഷ്യരാഗം തുടങ്ങിയവയൊന്നും മരതകത്തോടൊപ്പം ധരിക്കാൻ പാടില്ല. ചെറുവിരലിലാണ് മരതകം ധരിക്കുന്നത് ഏറ്റവും ഉത്തമം. ആവശ്യമെങ്കിൽ മോതിര വിരലിലും ധരിക്കാവുന്നതാണ്. എന്നാൽ ബുധന്റെ വിരലായിട്ട് ഹസ്തരേഖാശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത് ചെറുവിരലാണ്. അതിലാണ് കൂടുതൽ ഫലപ്രദമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എപ്പോഴും രണ്ട് ക്യാരറ്റിനധികം ധരിക്കുമ്പോഴാണ് അത് ഗുണഫലങ്ങൾ ലഭിക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ ഒന്നര ക്യാരറ്റിനും രണ്ട് ക്യാരറ്റിനും ഇടയ്ക്ക് ധരിച്ചാൽ മതിയാകും. ചെറിയ കുട്ടികൾക്ക് രത്നം ധരിപ്പിക്കുമ്പോൾ വളരെ വിദഗ്ധരായിട്ടുള്ള ജ്യോതിഷികളുടെ ഉപദേശപ്രകാരം മാത്രം ധരിക്കുക. രത്നങ്ങൾ ധരിക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് പ്രയോജനകരമാണ്. എന്നാൽ രത്നങ്ങൾ ധരിക്കുമ്പോൾ അറിവുള്ളവരുടെ ഉപദേശപ്രകാരം മാത്രം വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങാനും ശ്രദ്ധിക്കുക. മരതകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം എന്നുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.